സുൽഫിക്കർ അന്തിച്ചു നിൽക്കുകയായിരുന്നു. ഒരു മിഠായിക്ക് ഇത്രയും രുചിയോ? ഈ മിഠായിൽ അവളുടെ ഷബാനയുടെ സൗന്ദര്യവും ചാലിച്ച് ചേർത്തിയിട്ടുണ്ടോ? സത്യമായിട്ടും ഇത്രയും കാലം വരെ ഞാൻ ഇങ്ങനെ ഒരു മിഠായി കഴിച്ചിട്ടേ ഇല്ല. എന്റെ ഉപ്പ ലീവിന് വരുമ്പോൾ വീട്ടില് മിഠായിയുടെ മേള പോലെയാ, എത്ര തരം മിഠായികളാ ഉപ്പ കൊണ്ടുവരുന്നത് അല്ലേ? പക്ഷേ അതിനൊന്നും ഇന്ന് ഞാൻ കഴിച്ച ഈ മിഠായിയുടെ രുചിയില്ലല്ലോ. ഇത് വല്ലാത്ത ഒരു മിഠായി തന്നെ, വല്ലാത്ത ഒരു ആസ്വാദ്യം തന്നെ. ഒന്നുകൂടി കിട്ടിയിരുന്നുവെങ്കിൽ അവൻ ആശിച്ചു പോയി. വല്ലാത്തൊരു ആകർഷകമായ, ഒഴിച്ചുകൂടാൻ പറ്റാത്ത, മറക്കാൻ പറ്റാത്ത ഒരു ആനന്ദം. അതുകൊണ്ട് ആ മിഠായി ഒന്നുകൂടി കിട്ടുമോ? അവൻ അതിനു വേണ്ടിയിട്ട് അന്ന് തന്നെ 2-3 കടകളിൽ കയറുകയാണ്. പക്ഷേ അവൻ വിചാരിച്ച മിഠായി കിട്ടിയില്ല. അതുകൊണ്ട് പിറ്റേ ദിവസം ഷബാന വരുമ്പോൾ ആദ്യം ചോദിക്കേണ്ടത് ഇത് തന്നെയായിരിക്കണം, ഈ മിഠായിയെ കുറിച്ച് തന്നെയായിരിക്കണം എന്നവൻ കണക്ക് കൂട്ടി. അന്ന് രാത്രി സത്യത്തിൽ അവന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഒന്ന്, ഷബാനയുമായുണ്ടായ ആ പെൺകുട്ടിയുമായുണ്ടായ കൂടിക്കാഴ്ച, പിന്നെ ആ മിഠായി എങ്ങനെയെങ്കിലും ഒന്ന് നേരം വെളുക്കാനും വേഗം കോളേജിലെത്താനും അവന് ധൃതിയായി. അപ്പോ അവന്റെ ഒരുക്കമൊക്കെ കണ്ടപ്പോഴ് പെങ്കുട്ടിക്ക് വല്ലാത്തൊരു സംശയം, ഇന്ന് ആള് നല്ല മൂഡിലാണല്ലോ അല്ലേ, കോളേജിലേക്ക് പോകാൻ വലിയ വലിയ ആവേശത്തിലാണല്ലോ എന്നൊക്കെ പെങ്കുട്ടി പറഞ്ഞെങ്കിലും അവൻ അതിനൊന്നും മുഖം കൊടുക്കാതെ മാറി നിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എന്നാൽ ക്യാമ്പസിലെത്തിയതും കൃത്യസമയത്ത് തന്നെ ഇന്നലെ വന്ന പെൺകുട്ടി ഷബാന അവൾ നോട്ടുപുസ്തകവുമായി കടന്നു വരികയാണ്. ആ വരവ്, സാന്നിധ്യം, സംസാരം ഒന്നും അവസാനിക്കരുതേ എന്ന് അവൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. എന്താണ് പറയേണ്ടത് എന്ന് അവൻ നിശ്ചയമില്ല. വാക്കുകൾ തൊണ്ടയിൽ കുരുങ്ങുകയാണോ? ഇതിന്റെ പേരാണോ പ്രണയം? ഒരു സ്ത്രീക്ക് ഇത്രയും വശീകരണ ശക്തിയോ എന്നവൻ ആലോചിച്ചു പോയി. എങ്കിലും കഷ്ടപ്പെട്ടാണെങ്കിലും അവൻ ചോദിച്ചു, ഇന്നലെ നീ എനിക്ക് നൽകിയില്ലേ ആ മിഠായി, എന്താണ് അതിന്റെ പേര് ഷബാന, ഒന്ന് പറയൂ, അതെവിടെ നിന്നാണ് വാങ്ങാൻ കിട്ടുക? എനിക്ക് ആ മിഠായി വല്ലാതെ ഇഷ്ടപ്പെട്ടു പോയി, ഒന്ന് പറയുമോ? എന്തായിരുന്നു അവളുടെ പ്രതികരണം എന്ന് കേൾക്കൂ.
മധുരം തിന്നും നാളിൽ നിന്ന് നിറകതിരായൻ കനിയേ, കിട്ടും നേരം എന്നിൽ എന്ന് ചിരിമലരാ പൂങ്കനിയേ.
മധുരം തിന്നും നാളിൽ നിന്ന് നിറകതിരായൻ കനിയേ, കിട്ടും നേരം എന്നിൽ നിന്ന് ചിരിമലരാ പൂങ്കനിയേ.
കാത്തു കാത്തു നീ വീണ്ടും വീണ്ടും പൊന്മധുരവും നൽകുമ്പോ, കാത്തു കാത്തു നീ വീണ്ടും വീണ്ടും
പൊന്മധുരവും നൽകുമ്പോ,
ഓർത്തു ഓർത്ത് ഞാൻ വീണ്ടും വീണ്ടും കുളിർ കാലവും ഓർക്കുമ്പോ, ചിരിമലരെ നീ വാഴരുതേ, സ്നേഹാംബരമേ ഒഴിയരുതേ. മധുരം തിന്നും നാളിൽ നിന്ന് നിറക്കതിരാ എൻ കനിയേ, കിട്ടും നേരം എന്നിൽ നിന്നും ചിരിമലരാ പൂങ്കനിയേ. മധുരം തിന്നും നാളിൽ നിന്ന് നിറക്കതിരാ എൻ കനിയേ, കിട്ടും നേരം എന്നിൽ നിന്നും ചിരിമലരാ പൂങ്കനിയേ.
താൻ കൊടുത്ത മിഠായി അതിന്റെ മധുരത്തിൽ, അതിന്റെ ലഹരിയിൽ, തന്റെ കെണിയിൽ സുൽഫിക്കർ ഇത്ര പെട്ടെന്ന് വീഴുമെന്ന് അവൾ ഒരിക്കലും നനച്ചതേയല്ല. പക്ഷെ അവൾ മനസ്സിൽ പറയുന്ന ആവേശം കാണിക്കരുത്, സൂത്രത്തിലാവണം എല്ലാം. കാരണം ഇത് എന്നെ ആരെ ഏൽപ്പിച്ചതാ? അവരുടെ നേതാവായ ആ ലീഡർ ഉണ്ടല്ലോ, അദ്ദേഹം ഏൽപ്പിച്ച ഒരു ദൗത്യമാണ്, അതിൽ പരാജയപ്പെട്ടുകൂടാ. അവൾ പറയുന്നു, സുൽഫി, നമുക്ക് കുറച്ച് സംസാരിക്കാം, എനിക്ക് ഇംഗ്ലീഷിൽ ഒരുപാട് ഡൗട്ടുകൾ ഉണ്ട്, അതൊന്ന് ക്ലിയർ ആക്കി തരുമോ? മിഠായി ചോദിച്ചപ്പോൾ അതായിരുന്നു അവളുടെ മറുപടി. വൈദ്യൻ കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും ഒരുപോലെ എന്ന് പറഞ്ഞതുപോലെ അവർ രണ്ടുപേരും ക്യാമ്പസിലെ മരച്ചുവട്ടിലേക്ക് നീങ്ങുകയാണ്. നല്ല തണലുണ്ട്, താഴെ പുൽത്തകിടി, ദൂരെ ഉയർന്നു നിൽക്കുന്ന മലനിരകൾ. ഈ പശ്ചാത്തലത്തിൽ ഈ പെൺകുട്ടിയുമായി, ഷബാനയുമായി സംസാരിക്കാൻ എന്തൊരു ഭാഗ്യമാണ് തനിക്ക് കിട്ടിയത് എന്നവൻ ആലോചിച്ചു നോക്കുകയാണ്. എന്റെ സ്വർഗം ഇവിടെയുണ്ട് എന്നാരോ പറയുന്നത് പോലെ അവന് തോന്നുകയാണ്. സംസാരത്തിനിടയിൽ അവൻ പറയുന്നു, ഷബാന, ഇന്നലെ തന്ന മിഠായിക്ക് എന്തൊരു രുചിയായിരുന്നു, എന്തൊരു മധുരമായിരുന്നു. ഞാൻ ഇന്ന് വരെ അങ്ങനെ ഒരു മിഠായി അനുഭവിച്ചിട്ടില്ലല്ലോ. ഞാൻ കടയിൽ പോയിട്ട് അന്വേഷിച്ചത് കിട്ടിയതുമില്ല. പറയൂ ഷബാന, അതിന്റെ പേരെന്താണ്? ആ മിഠായി എവിടെ നിന്നാണ് കിട്ടുക? അത് രുചിക്കാൻ, അത് അനുഭവിക്കാൻ എനിക്ക് ധൃതിയായി. പ്ലീസ്, ഞാൻ ഇന്നലെ രാത്രി മുതൽ ഈ നിന്നെ കാണുന്നതിന് വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു. തന്റെ അഭിനിവേശം കണ്ടപ്പോൾ ഒട്ടും അമാദിക്കാതെ അവൾ ഒരു മിഠായി കൂടി എടുത്ത് നീട്ടുകയാണ്. അവൻ ആർത്തിയോടെ അത് വായിലിട്ടു. വല്ലാത്ത ഒരു അനുഭൂതി, വല്ലാത്ത ഒരു ആനന്ദം. ഇന്നലെ അനുഭവിച്ച അതേ ഒരു സുഖം, അതേ ഒരു എന്താ പറയാ ഒരു ആനന്ദം അവൻ അനുഭവിക്കുകയാണ്. ആവേശത്തിൽ അവൻ ചോദിക്കുന്നു, ഇത് ഏത് കമ്പനിയുടെ മിഠായിയാണ് ഷബാന? ഇത് എവിടെന്നാ കിട്ടുക? അവൾ പറഞ്ഞു, അതൊക്കെ ഞാൻ പറഞ്ഞു തരാം, ധൃതി പിടിക്കാതെ, ഞാൻ ഇവിടെ തന്നെയുണ്ടല്ലോ. ക്ഷമിക്കൂ ക്ഷമിക്കൂ, എല്ലാം ഞാൻ പറഞ്ഞു തരാം. മതി മതി, ഞാൻ ചോദിച്ചെന്നേയുള്ളൂ. അവൻ ഇങ്ങനെ പറഞ്ഞെങ്കിലും അത് ഇനിയും കിട്ടാൻ എന്താണ് ഒരു വഴി എന്നവൻ മനസ്സിൽ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ മിഠായി വാങ്ങലും അനുഭവിക്കലും അതൊരു തുടക്കം മാത്രം. പിന്നെ ഇത് പതിവായി. കൃത്യസമയത്ത് അവൾ ക്യാമ്പസിൽ വരുന്നു. ഒഴിവുള്ള സമയത്ത് അവർ വാഗമരച്ചുവട്ടിൽ സംഗമിക്കുന്നു. ഏറെ നേരം സംസാരിക്കുന്നു, നോട്ട്സുകൾ കൈമാറുന്നു, മിഠായി കൊടുക്കുന്നു. ഇവിടെ മിഠായിയാണ് താരം. ഷബാനയേക്കാൾ തന്നെ കീഴ്പ്പെടുത്തിയത് മിഠായിയാണോ എന്ന് ഒരു നിമിഷം സുൽഫിക്കർ ചിന്തിച്ചു പോയി. ഇത് കണ്ട് കണ്ട് കൂട്ടുകാർ അടക്കം പറയലും കളിയാക്കലും തുടങ്ങി. ക്ലാസ്സിലെ ഷേക്സ്പിയർ ഇപ്പോൾ പ്രണയ കഥയിലെ നായകനായോ എന്ന് പോലും അവർ ചോദിച്ചു. പ്രിയപ്പെട്ടവരെ, ഈ ശബ്ദം കേൾക്കുന്ന വിദ്യാർത്ഥികളോട് ഇടയ്ക്ക് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. എന്നും ഒരേ മിഠായി തിന്നാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? ചിന്തിക്കണം, ശ്രദ്ധിക്കണം. അത് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ അസ്വസ്ഥരാവാറുണ്ടോ? ക്ഷമിക്കാൻ കഴിയാതെ നിങ്ങൾ വെപ്രാളപ്പെടാറുണ്ടോ? സൂക്ഷിക്കണം, സൂക്ഷിക്കണം. നിങ്ങൾ ഏതോ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവാൻ ആരോ ശ്രമിക്കുന്നതിന്റെ നിമിത്തമാണ് അതെന്ന് പ്രിയപ്പെട്ട മക്കളെ നമ്മൾ തിരിച്ചറിയണം. ഒരേ ഒരു മിഠായിക്ക് നമ്മൾ അടിമയായി കൂടാ, ഒരേ ഒരു ഫേവററ്റ് നമ്മൾ അടിമയായി കൂടാ. അതിലെന്തോ ചതിയുണ്ടെന്ന് തിരിച്ചറിയാൻ വിദ്യാർത്ഥികൾ കഴിയണമെന്ന് സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കുകയാണ്. സുൽഫിക്കറിന് ഇപ്പോൾ ഈ മിഠായി കിട്ടാതെ വയ്യ, അതിനായവൻ കാത്തിരിക്കുന്നു. ഷബാന ഒന്ന് വേഗം വന്നെങ്കിൽ, ആ മിഠായി തന്നെങ്കിൽ, എന്റെ ഈ അസ്വസ്ഥത ഒന്ന് മാറ്റിയെങ്കിൽ. അവനത് കിട്ടാതെ സാധിക്കുന്നില്ല പ്രിയപ്പെട്ടവരെ. എന്നാൽ ഒരു ദിവസം അവൾ വന്നത് മിഠായി ഇല്ലാതെയാണ്, വെറും കയ്യോടെയാണ്. ഇത് കണ്ടപ്പോൾ സുൽഫിക്കർ ശരിക്കും അസ്വസ്ഥനായി. വയർ കാളുന്നത് പോലെ, തല മിന്നുന്നത് പോലെ, എന്താണെന്ന് പറയാൻ വയ്യാത്ത ഒരു തരം വിഭ്രമം. ഞാൻ മിഠായി കൊണ്ടുവന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അവന് വല്ലാത്ത ഒരു വിഭ്രമാവസ്ഥ, പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. പക്ഷെ അവൾ പറഞ്ഞു, സാരമില്ല സുൽഫി, ഞാൻ വേറൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, ഇതൊന്ന് നാവിൽ വെച്ച് നോക്കൂ, എന്നിട്ട് ഇതിന്റെ അനുഭവം ഒന്ന് പറയൂ. അതും പറഞ്ഞ് അവൾ നീട്ടിയത് എന്തായിരുന്നു എന്നല്ലേ?
സുന്ദര നിമിഷം വന്ന് നിറഞ്ഞ് കയ്യിൽ കിട്ടിയ സാധനമാ, കണ്ണും ചിമ്മി മെല്ലെ നുകർന്ന് സന്തോഷത്തിൻ ചിറകിലുമാ.
സുന്ദര നിമിഷം വന്ന് നിറഞ്ഞ് കയ്യിൽ കിട്ടിയ സാധനമാ, കണ്ണും ചിമ്മി മെല്ലെ നുകർന്ന് സന്തോഷത്തിൻ ചിറകിലുമാ.
ഇക്കാണും ലോകമൊക്കെയും കണ്ടോ, ഒറ്റയിരിപ്പിൽ തിരിയുന്ന പോലെ. ആ ആ സുഖവും തേടി ഇന്ന് യുവാക്കൾ, സുഖവും തേടി ഇന്ന് യുവാക്കൾ പലവിധ സാധനം നുകരുന്നു. വിദ്യാലയവും കലുഷിതമാക്കാൻ പൊടിയും പലതും പകരുന്നു. സുന്ദര നിമിഷം
വന്ന് നിറഞ്ഞ് കയ്യിൽ കിട്ടിയ സാധനമാ. കണ്ണും ചിമ്മി മെല്ലെ നുകർന്ന് സന്തോഷത്തിൽ പിറകിലുമാ.
ശാന്തിയുടെ ഗേഹങ്ങളാകുന്ന കലാലയം കലുഷിതമാക്കരുതേ പൊന്മക്കളെ. വിദ്യ നുകർന്ന് ഉയരാൻ വന്ന, വിദ്യ നുകർന്ന് ഉയരാൻ വന്ന പാപം മക്കൾ അറിയേണം. വിദ്യ നുകർന്ന് ഉയരാൻ വന്ന പാപം മക്കൾ അറിയേണം. ഭാവി തകർക്കാൻ തക്കം പാർക്കും സാത്താൻ കൂട്ടം ഒഴിയേണം. സുന്ദര നിമിഷം വന്ന് നിറഞ്ഞ് കയ്യിൽ കിട്ടിയ സാധനമാ.
കണ്ണും ചിമ്മി മെല്ലെ നുകർന്ന് സന്തോഷത്തിൽ പിറകിലുമാ.